ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നിൽപ്പ് സമരം. ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുക, മേൽപ്പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം വേഗത്തിൽ പൂർത്തീകരിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, സമാന്തര ഗ്രാമീണ റോഡുകൾ നിർമ്മാണം നടത്തുക, ആമ്പലൂരിലുണ്ടായിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആമ്പല്ലൂർ സെന്ററിൽ സിപിഐഎം കൊടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി കെ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഇ കെ അനൂപ്, കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം K J Dixon, CITU area secretary P R Prasadan, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, DYFI area secretary P D Nelson, M V Chandran, C M Babeesh, P K Vinod എന്നിവർ പ്രസംഗിച്ചു.
നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട്, അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിലാകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എൻഎച്ച്എഐയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ നിൽപ്പ് സമരം എന്ന നിലയിലുള്ള ഒരു സമരം ആസൂത്രണം ചെയ്തത്.